ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ ഹൈസ.
ഹൈസ.
കൊടിയ വേനലിൽ പക്ഷികൾക്കും പറവകൾക്കും വെള്ളം ഒരുക്കി നൽകി രാമമംഗലം ഹൈസ്കൂളിലെ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകൾ. കിളികളും കൂളാകട്ടെ എന്ന ക്യാമ്പയിൻ അവതരിപ്പിച്ചാണ് കുട്ടികൾ പക്ഷികൾക്കും പറവകൾക്കും വെള്ളം ഒരുക്കി നൽകുന്നത്.
കൊടിയ വേനലിൽ പക്ഷികൾക്കും പറവകൾക്കും വെള്ളമൊരുക്കി നൽകാൻ കിളികളും കൂളാവട്ടെ എന്ന ക്യാമ്പയിനുമായി രാമമംഗലം ഹൈസ്കൂൾ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകൾ. കടുത്ത വേനലിൽ തോടുകളും പുഴകളും തണ്ണീർത്തടങ്ങളുമെല്ലാം വറ്റി വരളുമ്പോൾ വെള്ളം ലഭിക്കാതെ വലയുന്ന പക്ഷികൾക്കും പറവകൾക്കും വെള്ളമൊരുക്കി സഹജീവി സ്നേഹത്തിന്റെ ഉദാത്ത മാതൃക കാണിച്ചു കൊടുക്കുകയാണ് രാമമംഗലം ഹൈസ്കൂൾ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകൾ. കോവിഡിൽ സ്കൂൾ അടച്ചിട്ടിരുന്ന കാലം മുതൽ കൊടിയ വേനലിൽ മുടക്കം വരാതെ ഇവിടുത്തെ കുട്ടി പോലീസുകാർ പക്ഷികൾക്കും പറവകൾക്കും ദാഹജലമൊരുക്കി വെച്ച് വന്നിരുന്നു. ദാഹജലത്തിനായി അലയുന്ന പക്ഷികൾക്കും മറ്റ് ജീവജാലങ്ങൾക്കുമായി തങ്ങളുടെ വീടുകളിലും സമീപ പ്രദേശങ്ങളിലും മരങ്ങളിലോ ഉയർന്ന പ്രദേശങ്ങളിലോ ഒക്കെ പാത്രങ്ങളിൽ വെള്ളം ക്രമീകരിച്ചു വയ്ക്കും. തീരുന്ന മുറയ്ക്ക് ഇവ കുട്ടികൾ തന്നെ നിറച്ചു കൊടുക്കുകയും ചെയ്യും. ദാഹം ശമിപ്പിക്കുന്നതിന് മാത്രമല്ല, കിളികൾ കുളിക്കുന്നതിനും ഇതുപയോഗിക്കുന്നത് കുട്ടികൾ കൗതുകത്തോടെയാണ് നോക്കിക്കാണുന്നത്. ദാഹശമനം മാത്രമല്ല, ശരീരത്തിലെ പരാദങ്ങളെ നീക്കിക്കളയുന്നതിനും കിളികൾ ഇത് പ്രയോജനപ്പെടുത്തുന്നു. കിളികളെ ശല്യപ്പെടുത്താതെ ഇരുന്നാൽ ഓരോ ദിനവും വരുന്ന കിളികളുടെ എണ്ണം കൂടി വരുന്നുണ്ടെന്ന് കേഡറ്റുകൾ സാക്ഷ്യപ്പെടുത്തുന്നു. സഹജീവി സ്നേഹത്തിനൊപ്പം വിവിധ തരത്തിലുള്ള പക്ഷികളെയും പറവകളെയും ചെറു ജീവജാലങ്ങളെയും ശ്രദ്ധിക്കുന്നതിലൂടെ കുട്ടികളിൽ ചെറുപ്രായത്തിൽ തന്നെ നിരീക്ഷണ പാടവം വളർത്തുന്നതിനും ഇതിലൂടെ സാധിക്കുന്നുണ്ടെന്ന് Headmistress Sindhu Peter, student police cadet community police ഓഫീസർമാരായ അനൂപ് ജോൺ, സ്മിനു ചാക്കോ, ഡ്രിൽ ഇൻസ്ട്രക്ടർ സുരേഷ് ചന്ദ്രൻ എന്നിവർ പറഞ്ഞു. പ്രവർത്തനങ്ങൾക്ക് school manager Ajith Kallur, P T A president Ratheesh Kalanilayam എന്നിവരാണ് നേതൃത്വം നൽകി വരുന്നത്.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with P T E training from Mentor Academy. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു.